ഹായ് കൂട്ടുകാരേ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻറ്റ് ഇടണം. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഇന്നും മഴയില്ല, നല്ല കാലാവസ്ഥയാണ്. കൂട്ടുകാർ അവിടെയൊക്കെ എന്താണെന്നും മഴയുണ്ടോയെന്നൊക്കെ കമൻറ്റ് ഇടണം കേട്ടോ. പിന്നെ പിന്നെ വേറെ എന്താണ്, അപ്പോൾ രാവിലെ ജോലിക്ക് പോകാനൊക്കെ കൊണ്ടിറങ്ങി നമ്മുടെ വണ്ടി ഒന്ന് കഴുകണമായിരുന്നു. അങ്ങനെ വണ്ടിയൊക്കെ ഒന്ന് കഴുകി. അപ്പോൾ ഇനി നമ്മൾ ജോലിക്ക് രാവിലെ പോവുകയാണ്. ഇനി ചേച്ചിയുടെ അടുത്ത് പോയി താക്കോലും മേടിച്ചിട്ട് വേണം സ്കൂളിലോട്ട് പോകാൻ. നമ്മുടെ വണ്ടിയൊക്കെ ഒന്ന് കഴുകണമായിരുന്നു. അങ്ങനെ വണ്ടിയൊക്കെ കഴുകി അവിടുന്ന് സൈഡിൽ നിന്ന് ഓവിന്ന് വെള്ളം കോരി കഴുകിയത്. വണ്ടി മൊത്തം ചെളിയായിരുന്നു. ഇവിടെ കൊണ്ടുവന്നൊക്കെ പിന്നെ കഴുകിയിട്ടേ ഇല്ലായിരുന്നു. അങ്ങനെ കൊണ്ടുവന്നെല്ലാം കഴുകി സുന്ദരിയാക്കി. ഇതെന്ത് വന്നപ്പോൾ എന്തോ കറ അങ്ങോട്ട് പോകുന്നില്ല. എന്തെങ്കിലും വെച്ചൊന്ന് നോക്കണം. ഞാൻ ഇപ്പം തുണി വെച്ചാണ് കഴുകിയത്. അങ്ങനെ ഷാളൊക്കെ കൊണ്ടുവന്ന് വിട്ടിട്ടാണേ. പിന്നെ കുറച്ച് മാങ്ങയുണ്ട്. നമ്മളതിവിടെ വെറുതെ വെച്ച് കളയുന്നത് എന്തിനാ? ഡെയിലി ഉള്ളത് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊണ്ടുപോകും. അപ്പോൾ ഫോൺ വെക്കാം. നമ്മുടെ ഷാളൊക്കെ കുത്തി ഇനിയിപ്പം നമുക്ക് പോകാം. പിന്നെ വേറെ എന്താണ് കൂട്ടുകാരെ വിശേഷങ്ങൾ? പിന്നെ ഞാൻ വീഡിയോ കട്ട് ചെയ്തു കട്ട് ചെയ്താ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ എനിക്കറിയില്ല അതെങ്ങനെയാണെന്ന്. പിന്നെ നമ്മൾ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ചില നല്ലതല്ലാത്ത ഭാഗങ്ങളൊക്കെ വരുമ്പോൾ നമ്മളത് കട്ട് ചെയ്ത് കളയും. പിന്നെ അല്ലാതെ എങ്ങനെയാണ് കട്ട് ചെയ്ത് കളയുന്നതെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. നമ്മൾ എടുക്കുന്ന പോലെ തന്നെ വീഡിയോ ഇടാൻ പറ്റില്ലല്ലോ, എന്തെങ്കിലുമൊക്കെ പോരായ്മകൾ കാണുമല്ലോ. അപ്പോൾ ആ ഭാഗങ്ങളൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കളയും. പിന്നെ ഇനി എന്താണ് ഉദ്ദേശിക്കുന്നതെന്നൊന്നും നമുക്കറിയില്ല. അത് പറഞ്ഞാലേ നമുക്കറിയുള്ളൂ. ആ കമ്മൽ. പിന്നെ അപ്പോൾ ഇപ്പോൾ എൻ്റെ ഹെൽമെറ്റൊക്കെ പഴയതായി. ഇനി ഹെൽമെറ്റ് ഒന്ന് മാറ്റിയെടുക്കണം. പിന്നെ വേറെ എന്താണ് കൂട്ടുകാരെ? ചേച്ചിയുടെ അടുത്ത് ചെന്നിട്ട് വേണം പോകാൻ. സമയം എന്തായി? എട്ട് മണി കഴിഞ്ഞ് കാണും, എട്ടരയൊക്കെ ആയി കാണും. നേരെ അങ്ങ് നമ്മൾ പോവുകയാണെങ്കിൽ കുഴപ്പമില്ല. ഇതിപ്പം നമ്മൾ അങ്ങോട്ട് ചെന്നിട്ട് പോകുന്നതുകൊണ്ടാണ് താമസം. ഓ, ഇതിടാനും പറ്റുന്നില്ലേ? അപ്പം നമുക്ക് പോയാലോ കൂട്ടുകാരെ? അറിഞ്ഞില്ലേ, ഇവിടെ വെട്ടം കുറവാണ് കേട്ടോ. ഇങ്ങനെ രണ്ട് സൈഡും നല്ല ഇഷ്ടം പോലെ മരങ്ങൾ നിൽക്കുന്നുണ്ട്. ഞാൻ കാണിക്കാം. നമ്മളിങ്ങനെ അങ്ങ് വേണം പോകാൻ. അവിടെ അങ്ങ് വളവിനൊരു ഇറക്കം ഇങ്ങോട്ട് കണ്ട ആ ഇറക്കത്താണ് ഞാൻ വീണത് വണ്ടിയിൽ നിന്ന്. ഞാൻ എൻ്റെ മോൻ കൊണ്ട് തള്ളിയിട്ട് എന്നെ എൻ്റെ മൂത്ത മരുമോളെയും കൂടെ. അതുകൊണ്ട് ഇച്ചിരി തെന്നലുണ്ടായിരുന്നു. അപ്പോൾ ഈ ആഞ്ഞിലിച്ചക്കയൊക്കെ വീണ് പഴുത്തിട്ടൊക്കെ. അപ്പം അങ്ങനെ കുഞ്ഞിൻ്റെ കൈ നിന്നില്ല. പോട്ടെ, സമയത്തിരിയായി. മുറ്റമൊക്കെ വന്ന് തൂത്ത് വാരിയിട്ടു. അവിടെയാണ് എല്ലാം കൂട്ടിയിട്ട് കത്തിക്കുന്നത്.
കൂട്ടുകാരേ, അപ്പോൾ രാവിലെ സ്കൂളിലെത്തി. സ്കൂളിൽ വന്ന മുറ്റമെല്ലാം തൂത്ത് വാരിയിട്ടു. പിന്നെ എല്ലാം റൂമെല്ലാം തൂത്ത് വാരി. ഇനി ചോറ് വെക്കണം, കറി വെക്കണം. ചേച്ചി ഇന്ന് ഇച്ചിരി താമസിച്ചതേ ഉള്ളൂ. അപ്പം അതുകൊണ്ടാണ് വീഡിയോ എടുക്കാൻ പറ്റുന്നത് കേട്ടോ. അയ്യോ. അങ്ങനെ ചോറും കറിയെല്ലാം റെഡിയായി. പിന്നെ ഇവിടെ ഇങ്ങനെ ഇരിക്കുമായിരുന്നു. അയ്യോ, മേളിൽ നിന്ന് കുറേ കുഞ്ഞു പിള്ളേരും വലിയ പിള്ളേരും എല്ലാം വരും. ഇവന്മാരോടും പെങ്കൊച്ചുങ്ങളോടും വഴക്കിട്ട് വഴക്കിട്ടാണ് എല്ലാം വന്ന് കിടന്ന് ഗുസ്തിയാണേ എന്നോട്. നല്ല രസമാണ്, സമയം പോകുന്നതേ അറിയില്ല കൂട്ടുകാരെ. അങ്ങനെ അപ്പോൾ അവിടെ എനിക്ക് കുറേ മക്കളുണ്ട് കേട്ടോ. എല്ലാം വന്ന് എന്നോട് ബഹളമാണ്. ചേച്ചി എന്നെ പറയും പിള്ളേരെ ഇട്ട് കുഞ്ഞ് കളിപ്പിക്കുവാണെന്നും പറഞ്ഞുകൊണ്ട്. അങ്ങനെ ജോലിയൊക്കെ കഴിഞ്ഞ് മൂന്ന് മണിയൊക്കെ ആയപ്പോഴത്തേനും ഞാൻ വീട്ടിൽ വന്നു. പിന്നെ ഇത് ഇന്നലെ എടുത്ത വീഡിയോസാണ് കൂട്ടുകാരെ. നമ്മൾ മാഗി ഉണ്ടാക്കിയാണ് കൂട്ടുകാരെ. ഇങ്ങനെയാണെന്നൊന്നും നമുക്കറിയില്ല. അപ്പം വെള്ളം തിളച്ചു. അപ്പം നമ്മൾ നൂഡിൽസ് ഉണ്ടാക്കിയാണ് കൂട്ടുകാരെ. കണ്ടോ, ഞങ്ങൾ നമുക്ക് മാഗി ഇട്ട് കൊടുക്കാം. ഞാൻ ഇന്നലെ വൈകിട്ടുണ്ടാക്കി, പക്ഷേ ഞാൻ വീഡിയോ എടുക്കാൻ മറന്നുപോയി. ആ സമയത്ത് കരണ്ടും ഇല്ലായിരുന്നേ. അപ്പോൾ ഞാനതാണെങ്കിൽ വെള്ളത്തിന് പകരം പാലിങ്ങനെ ഒഴിച്ചിട്ട് ഈ ഈ മസാലക്കൂട്ടൊന്നും ഇട്ടിട്ടില്ലായിരുന്നു. പാലൊഴിച്ചാണ് വേവിച്ച് തിന്നത്. എനിക്ക് അങ്ങനെ തിന്നുന്ന ഇഷ്ടം. അപ്പോൾ എൻ്റെ മരുമോക്കൊന്നും അത് ഇഷ്ടമല്ലെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അവരുടെ ഇഷ്ടത്തിനായിട്ടിങ്ങനെ വേവിച്ചെടുക്കുകയാണ്. വെള്ളത്തിനകത്തിൽ അര ഇങ്ങനെ മസാലയൊക്കെ ഇട്ട് വേവിച്ചെടുക്കുക. എനിക്കിങ്ങനെ ഇഷ്ടമല്ല. എനിക്കിത്രയും ഇങ്ങനെ ഒത്തിരി വെന്ത് പോകുന്നതും ഇഷ്ടമല്ല. ഇങ്ങനെ നമ്മുടെ നൂഡിൽസൊക്കെ ഒരുവിധം വെന്ത് വരുന്നു. എനിക്ക് ഇങ്ങനെ ഒത്തിരി വെന്ത് അളിഞ്ഞിരിക്കുന്നത് എനിക്കിഷ്ടമല്ല കൂട്ടുകാരെ. പക്ഷെ എന്ത് ചെയ്യാനാ, അവൾക്കാണെങ്കിൽ അങ്ങനെ വെന്ത് തിന്നണം, വെന്ത് വരുന്നത് ഇഷ്ടം. ഇങ്ങനെ നമ്മുടെ മാഗിയൊക്കെ ഒരുവിധമായി വരുന്നുണ്ട് കൂട്ടുകാരെ. നിനക്ക് വേണോടാ മാഗി? ഏ
പിന്നെ ഇത് വേണ്ടേ?
ചുമ്മാ നീ ഏ
അമ്മൂമ്മ, അമ്മൂമ്മ, ഇത് ഞാൻ എന്തുവാ മീനെടുത്ത് കൊടുക്കട്ടെ?
അതെന്തത്? എൻ്റെ ഫോണ് തന്നെ ഇരുന്നങ്ങ് വെട്ടം കുറയുക, വെട്ടം കൂടുക, എന്തൊക്കെയോ പ്രശ്നങ്ങൾ. ഉപ്പുണ്ടോ നോക്കട്ടെ. ഉപ്പുണ്ട വരുന്നുണ്ട് തോന്നുന്നു നോട്ടം കഴിഞ്ഞിട്ട്. ആ ചെറുക്കൻ വന്നോ?
ആ ചെറുക്കൻ ഇവിടെ വരെ വന്നു.
ആ, എവിടെ വരെ വന്നു?
ആ കൊച്ചു വണ്ടിയിലാ വന്നത്. ഞങ്ങൾ ഞങ്ങൾ ഇവിടുന്ന് കയറിയപ്പോ അവനവിടെ വന്നു. പിന്നെ അവൻ ഞങ്ങളുടെ നടപ്പോട്ടുണ്ടായിരിക്കും ഇങ്ങോട്ട് വന്നു. ഇത് ചാച്ചി എവിടെയാടാ?
ഏ?
ചാച്ചിയെ വിളിക്കാം. ചാച്ചി കൊടുക്കണം, ടെൻഷൻ അടിക്കാതെ. അപ്പച്ചിയെ കണ്ടില്ലല്ലോ.
നീ അതിനെ തിരക്കി കാര്യം പറ.
പിന്നെ
ആദ്യമേ രണ്ടിനെ തിരക്കി ഞാൻ.
ഞാൻ ഇത് ഇങ്ങനെ ഒക്കത്ത് വെച്ചിട്ടാണ് കേട്ടോ.
മസാല
ഒറ്റ കൈ എടുത്തപ്പോ അത് മുടിച്ചു പോയാലും ഞാൻ ഇങ്ങനെ അങ്ങ് കൊച്ചു ഞാൻ ദൈവമേ എനിക്ക് വേണ്ടിയിട്ടുണ്ടായിരുന്നു. അതല്ല ഭയങ്കര മാരത്.
ആണല്ലേ?
ഉം.
എന്നിട്ട് നിങ്ങളുടെ അണ്ണനൊക്കെ കൊണ്ടുവന്ന കണ്ടോ മങ്ക് പോലാണ്.
ചെരുപ്പ് മാറ്റി അവിടെ അമ്പലത്തിൽ.
അങ്ങനെ മാഗിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു കൂട്ടുകാരെ. അപ്പോൾ മോനാ, മൂത്ത മോനാണെങ്കിൽ കഴിഞ്ഞ ദിവസം പെയിൻറ്റിങ്ങിന് പോയെടുത്ത് അവിടെ എന്തോ മീറ്റിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് പോയപ്പം അവിടുന്ന് അവന് കൊടുത്തതാണ് ഈ ഒരു പാത്രം. അപ്പോൾ അവന് മാത്രമല്ല, ആ മീറ്റിങ്ങിൽ പങ്കെടുത്തവർക്ക് എന്തോ എനിക്ക് നല്ലതായിട്ട് അറിയില്ല, എന്തോ കാരണത്താൽ കുറേ പേർക്ക് ഇങ്ങനെ ഓരോ പാത്രങ്ങൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാനത് കറക്റ്റായിട്ട് ചോദിച്ചറിഞ്ഞതുമില്ല.
ഈ പൂച്ച എന്താ കാണിച്ച കാലേല്?
ഞാൻ താക്കോല് ചൂപ്പിക്കരുത്. മുത്ത നേരെ മുത്തിനെയും കിട്ടിയേനെ.
തവയോ? തവയെല്ലാം കൂടെ അവിടെ കൊണ്ട് വെച്ചാൽ
ചപ്പാത്തി തവ.
സെറ്റ് പിടി പിടിക്കാണില്ലേ?
കുഞ്ഞിനെ കുളിപ്പിക്കാൻ എടുക്കാം. തവി കൊള്ളാം കേട്ടോ.
നാനൂറ്റി മുപ്പത്.
അങ്ങനെ എനിക്കാണെങ്കിൽ ഇവിടെ തവയില്ലായിരുന്നു, എനിക്ക് ഒത്തിരി ഇഷ്ടവുമായിരുന്നു, പക്ഷെ മേടിക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ബൈ കൂട്ടുകാരേ.